തോന്നിയ പോലെ സർവീസ് ചാർജ് ഈടാക്കുന്നുവെന്ന പരാതി. കെ സ്മാർട്ട് സേവനങ്ങൾക്ക് നിരക്ക് നിശ്ചയിച്ച് ഉത്തരവ്. അക്ഷയ നിരക്കുകൾ ഇങ്ങനെ: ജനനമരണ രജിസ്ട്രേഷൻ 40 രൂപ. ജനനമരണ രജിസ്ട്രേഷനുകളിലെ തിരുത്തലുകൾ 50 രൂപ. വിവാഹ രജിസ്ട്രേഷൻ പൊതുവിഭാഗത്തിന് 70 രൂപയും SC ST വിഭാഗത്തിന് 50 രൂപയുമാണ്. SC ST വിഭാഗത്തിന് പ്രിൻറ്റിംഗ്, സ്കാനിംഗ് ഉൾപ്പെടെയാണ് ഈ തുക. പൊതുവിഭാഗത്തിന് ഒരു പേജിന് 3 രൂപ അധികം നൽകണം. വിവാഹ രജിസ്ട്രേഷനിലെ തിരുത്തലുകൾക്ക് 60 രൂപ. ലൈസൻസ് അപേക്ഷ 40 രൂപ. ലൈസൻസ് തിരുത്തലുകൾക്ക് 40 രൂപ. പരാതി നൽകുന്നതിന് 30 രൂപ. സർട്ടിഫിക്കറ്റുകളും അറിയിപ്പുകളും ഡൗൺലോഡ് ചെയ്ത് നൽകുന്നതിന് ഒരു പേജിന് 10 രൂപ. BPL സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷയ്ക്ക് 10 രൂപ. മറ്റ് അപേക്ഷകൾക്ക് 20 രൂപ. ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് 50 രൂപ. നികുതിക്കും ഫീസിനും സർവീസ് ചാർജ് തുകയനുസരിച്ച്. 1000 രൂപ വരെയുള്ള തുകക്ക് 10 രൂപ. 1001 മുതൽ 5000 രൂപ വരെ 20 രൂപ. 5000 രൂപയ്ക്ക് മുകളിലുള്ള തുകക്ക് 0.5%.